Hi, എല്ലാവർക്കും നമസ്കാരം. ഇത് hashim തളങ്കര മുഹമ്മദാണ്. ഞാൻ മുമ്പ് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ fatty liver എന്ന അസുഖത്തെക്കുറിച്ചിട്ട് കുറിച്ച് ഫേസ്ബുക്ക് എൻ്റെ വാളിലിട്ടിരുന്നു. അത് ഇംഗ്ലീഷിലായിരുന്നു ഇട്ടിരുന്നത്. വളരെ പേര് എന്നോട് ഇൻബോക്സിൽ വന്നിട്ട് അത് മലയാളത്തിലൊന്ന് പറയാമോ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും മലയാളത്തിൽ റെക്കോർഡ് ചെയ്ത് ഞാനിത് വീണ്ടും ഫേസ്ബുക്കിലിടാൻ തുനി തുനിയുന്നത്. ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് fatty liver എന്ന ഒരു അസുഖത്തെക്കുറിച്ചിട്ടാണ്. അത് fatty liver എന്ന അസുഖം മരുന്നില്ലാതെ എങ്ങനെ നമുക്ക് ശരിപ്പെടുത്താമെന്ന എന്നതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും താമസിക്കുന്നവർക്ക് മൊത്തമായിട്ട് ഈ കാണുന്ന ഒരു അസുഖമാണ് fatty liver. അപ്പോൾ ഈ fatty liver എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ്, അതായത് fat, അത് മൊത്തം ശരീരത്തിൽ മൊത്തം അടിഞ്ഞു കൂടുന്ന ഒരു സംഭവമാണ്. അത് പ്രത്യേകിച്ചിട്ട് നമ്മുടെ ലിവറിൻ്റെ ഫസ്റ്റ് ലെയറിൽ അത് അടിഞ്ഞു കൂടും. അതിപ്പോൾ നമ്മുടെ മെയിൻ വരുന്നുള്ളത് ഭക്ഷണം കഴിക്കുന്ന തെറ്റായ രീതിയിലുള്ള ഭക്ഷണമാണ് അതിന് മെയിനുള്ള ഒരു കാരണം. ഈ കൊഴുപ്പ് ലിവറിൻ്റെ മുകളിൽ ലിവറിൻ്റെ മുകളിൽ അത് അടിഞ്ഞു കൂടിയാൽ അതൊരു പരിധി വരെ അത് ഓക്കെ, പക്ഷേ അത് ഒരു പരിധി കഴിഞ്ഞാൽ അത് നമുക്ക് ഒരു വലിയൊരു അസുഖമായിട്ട് വീണ്ടും വന്നേക്കാം. നമ്മുടെ കൊഴുപ്പ് ഇത് അധികരിച്ച് അധികരിച്ച് അങ്ങോട്ട് പോയാൽ അത് കാലക്രമേണ അത് വലിയൊരു ആപത്തിലേക്കാണ് നയിക്കുന്നത്. ഒന്നാമതായിട്ട് liver ഡിസീസ്, അത് ഹെപ്പറ്റൈറ്റിസ് ബി എന്നുള്ളൊരു ഡിസീസ് രോഗം, അതുപോലെ തന്നെ liver cirrhosis, ഇതുപോലുള്ള വലിയ വലിയ രോഗങ്ങൾ വലിയ വലിയ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഈ ഫാറ്റി ലിവറിനെ അത്ര കാര്യമായിട്ട് ഗൗനിക്കാറില്ല. വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ അതിന് മരുന്നുമില്ല. ഈ ഫാറ്റി ലിവറിന് പ്രത്യേകമായിട്ട് ഒരു മരുന്നില്ല. അത് നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് അതൊന്ന് നോക്കിയാൽ, ഭക്ഷണം ഒരു ക്രമേണ അതിനൊരു കൺട്രോൾ വരുത്തിയാൽ അത് നമുക്ക് fatty liver വളരെ വളരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് fatty liver മരുന്നില്ലാതെ എങ്ങനെ നമുക്ക് ശരിപ്പെടുത്താം എന്നതിനെ കുറിച്ചിട്ടാണ്. ഞാനിവിടെ നിങ്ങളോട് കുറച്ച് ടിപ്സ് പറയാം. ആ ടിപ്സ് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്താൽ എത്ര fatty liver ഉണ്ടെങ്കിലും അത് നമുക്ക് കുറക്കാൻ പറ്റുന്നതാണ്. ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ആദ്യമായുള്ള ഒരു ടിപ്സ്, ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം. നമ്മളിപ്പോൾ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്ക് എപ്പോഴും കഴിക്കുകയാണെങ്കിൽ നമ്മൾ മെയിൻ കഴിക്കാറ് ഇന്ത്യൻ സിറ്റീസ് ഇന്ത്യൻ പൗരന്മാർ അധികം കഴിക്കാറ് അരി ഭക്ഷണം, അതുപോലെ തന്നെ ബാക്കിയുള്ള ധാന്യങ്ങളാണ് മുഴുവനായിട്ട് കഴിക്കാറ്. അതിപ്പോൾ അരിയായാലോ ഇല്ലെങ്കിൽ ഗോതമ്പായാലോ ഇല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ പൊറോട്ട, മൈദ എന്നുള്ളൊരു സംഭവം, അങ്ങനെ പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. ആദ്യം നമ്മളിപ്പോൾ രാവിലെ നമ്മൾ രാവിലെ ഉച്ചക്കോ വൈകുന്നേരമോ ഭക്ഷണം കഴിക്കുന്ന ഇപ്പോൾ വളരെ വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല. കഴിക്കുന്ന ആഹാരത്തിൻ്റെ ക്വാണ്ടിറ്റി കുറക്കുക. ഇപ്പോൾ നമ്മൾ നമ്മൾ ഒരു രണ്ട് പ്ലേറ്റ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതിന് നേരെ ഹാഫായിട്ട് പകുതിയായിട്ട് ചുരുക്കുക. ഭക്ഷണം കുറക്കുക. ഭക്ഷണം കുറച്ചാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ അസുഖം കുറച്ചും കൂടി താഴോട്ട് വരുത്താൻ പറ്റുന്നതാണ്. മെയിനായിട്ട് അരി, ഗോതമ്പ്, മൈദ ഇതുപോലുള്ള ഭക്ഷണങ്ങൾ വളരെ കുറക്കുക, നേരെ പകുതിയാക്കുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ടിപ്സ് എന്ന് പറയുന്നത് പഞ്ചസാര. പഞ്ചസാര മുഴുവനായിട്ടും ഒഴിവാക്കുക. പഞ്ചസാര നമുക്ക് വേണ്ട. പഞ്ചസാര എന്ന് പറയുമ്പോൾ നമുക്ക് ആവശ്യമില്ല. ബോഡി, നമ്മുടെ ശരീരത്തിന് പഞ്ചസാര ആവശ്യമില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് തന്നെ നമ്മുടെ ബോഡി, ശരീരം, ഈ പഞ്ചസാര എന്ന് പറയുമ്പോൾ ഷുഗർ, അത് എനർജിയാണ്. അത് നമ്മുടെ ശരീരത്തിൽ തന്നെ ശരീരം തന്നെ ഭക്ഷണത്തിൽ നിന്നും ആ വേണ്ട എനർജി അത് അത് ഭക്ഷണത്തിൽ നിന്ന് നമ്മുടെ ശരീരം എടുക്കുന്നതാണ്. അതുകൊണ്ട് പഞ്ചസാര മൊത്തം ഒഴിവാക്കുക. അതാ ഇതാണ് രണ്ടാമത്തെ ടിപ്പ്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ബേക്കറി ഐറ്റംസ്. ബേക്കറി ഐറ്റംസ് പാടെ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് നമ്മൾ തിന്നണ്ട. ബേക്കറി എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെട്ടു. അതിൽ എല്ലാ സാധാരണ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന സാധനം, അതുപോലെ തന്നെ ഈ ചിപ്സ്, അതുപോലുള്ള കാര്യങ്ങൾ, അത് എണ്ണയിലിട്ട വറുത്തെടുത്ത കാര്യങ്ങൾ, മുക്കി എടുത്ത് ഉണ്ടാക്കുന്ന ബേക്കറി ഐറ്റംസ്. ബേക്കറി ഐറ്റംസ് ഒന്നും ബേക്കറി ഐറ്റംസ് ബേക്കറി ഐറ്റംസ് ഒന്നും തൊടരുത്. നാലാമത് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും ഈ മദ്യം ഉപയോഗിക്കുന്നവർ മദ്യം പാടെ ഒഴിവാക്കുക. നിങ്ങൾക്ക് അഥവാ ഒഴിവാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വളരെയധികം കുറച്ച് കൊണ്ടുവരിക. മദ്യം തീരെ തൊടാൻ പാടില്ല എന്നാണ്. കാരണം മദ്യം കഴിക്കുന്നവർക്ക് liver അസുഖം എന്ന് പറയുന്നത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവുമല്ലോ. ഈ മദ്യങ്ങൾ ഉണ്ടാക്കുന്നത് സാധാരണ ഗോതമ്പ്, ബാർലി ഇങ്ങനെയുള്ള ചേരുവകൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മദ്യം. അപ്പോൾ ആൽക്കഹോളിൻ്റെ ഒക്കെ കൂടെ അതിൽ നിന്നും വലിയ സത്ത് എന്ന് പറയുന്നത് ഈ ധാന്യങ്ങൾ, അതുപോലെ ബാർലി, അതുപോലുള്ള ധാന്യങ്ങളിൽ നിന്നാണ്. അതുകൊണ്ടാണ് മദ്യം ഒഴിവാക്കണം എന്ന് പറയുന്നത്. പിന്നെ പിന്നെ നമ്മുടെ ഈ നമ്മൾ ഈ പാല് പാൽ അത് അധികം fat അടങ്ങിയ, ബാക്കിയെല്ലാ ചേരുവകളും ഉണ്ടെങ്കിലും fat അതിൽ കൂടുതലുണ്ട്. പാലും കഴിയുന്നതും കുറക്കുക. പാൽ പാലിലുണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും അത് ഒഴിവാക്കുക. ചീസ്, അതുപോലുള്ള ചില തൈര്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുറക്കുക, കുറച്ച് കൊണ്ടുവരിക. പിന്നെ ഫ്രൈഡ് ഐറ്റം എന്ന് പറയുമ്പോൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഷാലോ ഫ്രൈ ഷാലോ ഫ്രൈ എന്ന് പറയുമ്പോൾ മുക്കിയെടുക്കാതെ ഫ്രൈ ചെയ്യുന്ന കാര്യങ്ങൾ കഴിക്കുന്നതിൽ അത്ര തിരക്കേടില്ല. പക്ഷേ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തം ഒഴിവാക്കുക. പച്ചക്കറികൾ കഴിക്കുന്നതിന് പ്രശ്നമില്ല. നോൺ വെജ് കഴിക്കുന്നതിലും പ്രശ്നമില്ല. നോൺ വെജും ഫാറ്റി ലിവറായിട്ട് അത്ര ബന്ധം വരുന്നില്ല. അത് കൊളസ്ട്രോൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് നോൺ വെജ് മീറ്റ്, അത് ഇറച്ചി പോലുള്ള കാര്യങ്ങൾ കഴിക്കുക കഴിക്കണ്ട എന്ന് പറയുന്നത്. പക്ഷേ ഫാറ്റി ലിവറായിട്ട് അത്ര ബന്ധം വരുന്നില്ല. അതുകൊണ്ട് ഇറച്ചികൾ കഴിക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കുന്നതാണ് ഉത്തമം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഒരു മാസം സ്ട്രിക്റ്റായിട്ട് ഒരു മാസം നമ്മൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് പറയാം, ഞാൻ പറയുന്നതാണ്, എനിക്ക് എൻ്റെ സ്വന്തം അനുഭവമാണ്. എനിക്ക് അത്രയും fatty liver ഉണ്ടായ ഞാൻ ഇപ്പോൾ വളരെയധികം fatty liver കുറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കുറേ ഡോക്ടർ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അന്വേഷിച്ചിട്ട് കുറേ ഡോക്ടർമാർ എനിക്ക് മരുന്ന് എഴുതി തന്നു. വെറുതെയാണ്, മരുന്ന് എഴുതി തന്നു വെറുതെയാണ്. പക്ഷേ ലാസ്റ്റ് ഞാനൊരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയിട്ടാകുമ്പോൾ അവരാണ് ഈ പറഞ്ഞ ഈ ടിപ്സ് എനിക്ക് പറഞ്ഞു തന്നത്. അതുപോലെ ഞാൻ ഒരു മാസം കണ്ടിന്യൂസ് ഒരു മാസം സ്ട്രിക്റ്റായിട്ട് ഞാനിത് ഫോളോ ചെയ്തു. fatty liver നോർമലായി. അപ്പോൾ ഇത്ര കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ fatty liver നമ്മുടെ ശരീരത്തിൽ നിന്ന് മൊത്തം ഇല്ലാതാക്കാൻ പറ്റും, എക്സസ് ആയിട്ടുള്ള fatty liver.
പിന്നെ ഈ fatty liver എങ്ങനെയാണ്, എ- എത്രയാണ് നമ്മുടെ ബോഡിയിൽ ഉള്ളത്, ശരീരത്തിലുള്ളത് എന്ന് അറിയണമെങ്കിൽ ഇത്രയും മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഏതെങ്കിലും ആ, രക്തം ആ, ആ, പരിശോധിക്കുന്ന ഏതെങ്കിലും ലബോറട്ടറിയിൽ പോയിട്ട് നമ്മുടെ ബ്ലഡ്, ചോര, ആ, രക്തം, എന്താ പറയുന്നത്, രക്തം ടെസ്റ്റ് ചെയ്യുക. അതിന് രണ്ട് കണക്കുണ്ട്. ഒന്ന് എസ് ജി പി ടി, ഒന്ന് എസ് ജി ഒ ടി. ഇത് രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. S G P T, S G O T ഒരു മുപ്പത് നാൽപ്പത് ആ റേഞ്ചിലാണുള്ളത്. അപ്പോൾ അത് ടെസ്റ്റ് കിട്ടിയതിന് ശേഷം ആ മുപ്പത് നാൽപ്പത് എന്നുള്ള റേഞ്ചിൽ കൂടുതലാണെങ്കിൽ നമ്മൾക്ക് അനുമാനിക്കാം നമ്മൾക്ക് fatty liver ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ, ഇത്ര ടിപ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ഒരു മാസം എടുക്കുകയാണെങ്കിൽ ഫാറ്റി ലിവറും കുറക്കാം. അതുപോലെ തന്നെ ഒരു മിനിമം ഒരു ആറ് കിലോ എങ്കിലും നമ്മുടെ ശരീരഭാരം കുറക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഡയറ്റെല്ലാം ചെയ്തിട്ട് ആൾക്കാർ വെയിറ്റ് കുറക്കണമെങ്കിൽ ആ, ഈ ഇതും കൂടി അത് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനും വളരെ വളരെ ഉപകാരപ്പെടും. fatty liver ഉള്ളവർ ഇത് കണ്ട് fatty liver fatty liver ഉള്ളവർ ആ, കാണുകയാണെങ്കിൽ നിങ്ങൾ ആ, എല്ലാ മെഡിസിൻ, എല്ലാ മരുന്നുകളും ഇപ്പം തന്നെ നിർത്തിയിട്ട്, ഫാറ്റി ലിവറിൻ്റെ മരുന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് നിർത്തിയിട്ട് ഈ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ആ, നോക്കി ഇത് ചെയ്ത് സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ S G P T, S G O T പോയി ടെസ്റ്റ് ചെയ്യുക. ഞാൻ ഉറ- ഉറപ്പ് പറയുകയാണ്, നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ, എന്താ പറയുന്നത്, S G P T, S G O T, fatty ലിവറിൻ്റെ എമൗണ്ട്, ഫാറ്റി ലിവറിൻ്റെ കണ്ടന്റ്, നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഫാറ്റി ലിവറിൻ്റെ കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ നിന്ന് തീർച്ചയായിട്ടും വളരെ അധികം കുറവ് വരുന്നതാണ്. ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ ഫേസിൽ ഫേസ്ബുക്കിൽ കമൻറ്റിലിട്ട് നിങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കട്ടെ. ഈ വീഡിയോ കഴിയുന്നതും കഴിയുന്നത്ര പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ആ, ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആശംസ ആ, അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ Hashim Thalangara മുഹമ്മദിൻ്റെ നമസ്കാരം. Thank you, thank you for watching.